Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു മുസ്ലിം പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം നവാസ് ജബ്ബാർ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 43, ഉയരം 169 ആണ്, വെയിറ്റ് 75 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ജോലി സ്വന്തമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുകയാണ്. പുനർവിവാഹമാണ്, ബാധ്യതകളൊന്നുമില്ല. കേരളത്തിൻ്റെ എല്ലാ ജില്ലയിൽ നിന്നും വിവാഹം ആലോചന നോക്കുന്നുണ്ട്. ഇത് ആലപ്പുഴ ചെങ്ങന്നൂർ താലൂക്കിൽപ്പെട്ട ഒരു പ്രപ്പോസലാണ്. അവർ നേരിൽ കിട്ടുന്ന നമ്പറാണ് 88 48 22 10 20. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 88 48 22 10 20. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാരുണ്ട്, എല്ലാവരും മാരീഡാണ്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 80 86 041 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.